പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അത് പവർ ടീമിന്റെ അധികാരങ്ങൾ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത രീതിയിൽ വെളിപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. ബിഗ് ബോസ് സീസൺ സിക്സിലെ വ്യത്യസ്തമായ ചില കളികളാണ് ഈ പ്രൊമോയിൽ കൂടി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് റൂം ഡെൻ അവർ പൂട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിനകത്ത് ആരും കയറണ്ട. പൂജയാണ് വളരെ ചിരിയോടുകൂടി ഇത് പ്രഖ്യാപിക്കുന്നത്. ഡെൻ റൂമിലെ അന്തേവാസികളെല്ലാവരും കൂടി ആ റൂമിന്റെ പുറത്ത് കുത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ വെച്ച് ഗബ്രി ചോദിക്കുന്നുണ്ട്, മാനുഷിക പരിഗണന പോലുമില്ലാത്ത ഇതാണോ ഫെയർ? അപ്പോൾ സിബിൻ വളരെ ചിരിയോടുകൂടിയാണ് മറുപടി പറയുന്നത്, നീ മാനുഷിക പരിഗണന പ്രേക്ഷകരിലേക്ക് തള്ള്. തുടർന്ന് ക്യാപ്റ്റനും പവർ ടീം അംഗങ്ങളും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അധികാരത്തിന്റെ ദണ്ഡുമൊക്കെ കുത്തിപ്പിടിച്ചു നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, ഗബ്രി പവർ ടീമിനോടും ജിൻഡോയോടും മാപ്പ് പറഞ്ഞാൽ ഈ റൂം തുറക്കും. അപ്പോൾ ജാസ്മിനും ഗബ്രിയും കൂടി ഒരു കട്ടിൽ കിടക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് ഗബ്രി കൈ പൊക്കി ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നടക്കൂല നടക്കൂല, ഒരിക്കലും മാപ്പ് പറയൂല. എന്തായാലും പ്രൊമോയിൽ കൂടി കാണുവാൻ സാധിക്കുന്നത് തീവ്രമായ കളികളാണ് നടക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു കൃത്യത എപ്പിസോഡ് വരണമില്ലെങ്കിൽ ലൈവ് കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. സംഗതി മാരക കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.